Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏത്? ചേർത്തല, വണ്ടൂർ, മോങ്ങനൂർ, മമ്പാട്. ഉത്തരം ചേർത്തല. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? ഇളനീർ, കാപ്പി, മോര്, ചായ. ഉത്തരം ചായ. സൂര്യപ്രകാശം തട്ടിയാൽ പൊള്ളുന്ന ജീവി ഏത്? നായ, കുതിര, പന്നി, ആട്. ഉത്തരം പന്നി. കേരളത്തിന്റെ തലസ്ഥാനം ഏത്? തിരുവനന്തപുരം, എറണാകുളം, വയനാട്, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. വയറിളക്കം വന്നാൽ പെട്ടെന്ന് കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, പാൽ, ചായ, കഞ്ഞിവെള്ളം. ഉത്തരം ഇളനീർ. കുടിവെള്ളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വിഷലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, ഈയം, പൊട്ടാസ്യം. ഉത്തരം ഈയം. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 125, 130, 135, 145. ഉത്തരം 130. ഐക്യരാഷ്ട്ര സംഘടനയുടെ 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 99, 100, 118, 114. ഉത്തരം 118. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി ആര്? Ravichandran, N Ramachandran, Krishnakumar, S Manohar. ഉത്തരം എൻ രാമചന്ദ്രൻ. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 21, നവംബർ 26, ജൂലൈ 15, ഡിസംബർ 13.
ഉത്തരം നവംബർ 26. ഇന്ത്യൻ പാർലമെന്റ് ഏതു വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? 2019, 2017, 2013, 2015. ഉത്തരം 2013. വാസ്കോഡഗാമ കേരളത്തിൽ വന്നത് എന്നാണ്? 1416, 1456, 1476, 1498. ഉത്തരം 1498. പനി ഉണ്ടാകുമ്പോൾ കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? പാൽ, കാപ്പി, നാരങ്ങാവെള്ളം, തേങ്ങാവെള്ളം. ഉത്തരം തേങ്ങാവെള്ളം. തലച്ചോറിൻ്റെ സംരക്ഷണ ആവരണം ഏത്? Pleura, meninges, pericardium, sclera. ഉത്തരം മെനിഞ്ചസ്. ഗാന്ധിജിയുടെ ജനനവർഷം ഏത്? 1862, 1864, 1869, 1874. ഉത്തരം 1869. വിളർച്ച അകറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഭക്ഷണ വസ്തു ഏത്? മല്ലിയില, ജീരകം, മുരിങ്ങയില, എള്ള്. ഉത്തരം മുരിങ്ങയില. ശരീരത്തിൻ്റെ ഉൾഭാഗം ശുചീകരിക്കുന്നതിന് സഹായിക്കുന്ന പഴം ഏത്? വത്തക്ക, പേരക്ക, ആപ്പിൾ, ഞാവൽ. ഉത്തരം പേരക്ക. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏത്? എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, കരിമണ്ണ്, വണ്ടൽ മണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. വനം ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏത്? വയനാട്, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം. ഉത്തരം ആലപ്പുഴ. പുതിയ കൊട്ടാരം എന്നർത്ഥം വരുന്ന സംസ്ഥാനം ഏത്? സിക്കിം, കർണാടക, കേരളം, രാജസ്ഥാൻ. ഉത്തരം സിക്കിം. തവിട്ടു സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? കാപ്പി, മുള, ജലം, വാനില.
ഉത്തരം കാപ്പി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ്, നെഹ്റു. ഉത്തരം നെഹ്റു. താരൻ മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? വേപ്പ്, മല്ലിയില, പുളിയില, പ്ലാവില. ഉത്തരം വേപ്പ്. അമിതമായി കഴിച്ചാൽ നാക്കിലെ തൊലി കളയുന്ന ഭക്ഷ്യവസ്തു ഏത്? മുട്ട, മഞ്ഞൾ, പുളി, മുന്തിരി. ഉത്തരം പുളി. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീട്ടുപകരണം ഏത്? Heater, iron box, washing machine, fan. ഉത്തരം ഹീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല, ചെമ്പ്ര, ആനമുടി, അഗസ്ത്യമല. ഉത്തരം ആനമുടി. ഏത് അയൽ സംസ്ഥാനവുമായാണ് കേരളം വടക്കേ അതിർത്തി പങ്കിടുന്നത്? തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്. ഉത്തരം കർണാടക. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന തുറമുഖം ഏത്? മുംബൈ, തൂത്തുക്കുടി, ബാംഗ്ലൂർ, വിശാഖപട്ടണം. ഉത്തരം തൂത്തുക്കുടി. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ഏത്? 1919, 1922, 1928, 1935. ഉത്തരം 1928. ലോകത്ത് ഏറ്റവും കൂടുതൽ കുടിവെള്ളം ഉള്ള രാജ്യം ഏത്? India, Brazil, Japan, Korea. ഉത്തരം ബ്രസീൽ. കേരളത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കുട്ടനാട്, മുത്തങ്ങ, കൊല്ലം, പേരാമ്പ്ര. ഉത്തരം കുട്ടനാട്. പ്രശസ്ത ആഗ്ര നഗരം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന, ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു.
ഉത്തരം യമുന. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന രാജ്യം ഏത്? Italy, Japan, China, Iran. ഉത്തരം ചൈന. നിങ്ങളുടെ വീട്ടിൽ അയൽക്കാർ കാണുന്ന രീതിയിൽ ഈ വസ്തുവെച്ചാൽ കടങ്ങൾ പെട്ടെന്ന് തീരും, സമ്പത്ത് വർദ്ധിക്കും. മഞ്ഞൾ, മണി പ്ലാന്റ്, കല്ലുപ്പ്, കാലണ്ടർ. ഉത്തരം കല്ലുപ്പ്. ഏറ്റവും വലിയ കണ്ണുകൾ ഉള്ള പക്ഷി ഏത്? പരുന്ത്, പ്രാവ്, ഒട്ടകപ്പക്ഷി, യമു. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.